ചേമ്പ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ചേമ്പ് വീട്ടിലെ ആവശ്യത്തിനായാലും വിൽക്കാനായാലും കൃഷി ചെയ്യുന്നവരാണ് നമ്മൾ. കീടബാധ ഏറ്റവും കുറവുള്ള ഒരു വിളയാണ് ചേമ്പ്. അതുകൊണ്ട് നമുക്ക് ഒരല്പ സ്ഥലമുണ്ടെങ്കിൽ ചേമ്പ് കൃഷി ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ വളരുന്ന ഒന്നാണ് ചേമ്പ്. ചേമ്പിൻ്റെ വിത്തിനായിട്ട് 20-25 ഗ്രാം തൂക്കമുള്ള പിള്ള ചേമ്പാണ് അനുയോജ്യമായിട്ടുള്ളത്. ചേമ്പ് നടുമ്പോൾ അല്പം ചരിച്ച് വേണം നടാനായിട്ട്. മുളകൾ നല്ല കരുത്തോടെ വളരാനായിട്ട് ഇതിനെ ചരിച്ച് നടുന്നത് സഹായിക്കും. അതുപോലെ ചേമ്പ് മുളച്ച് ഒരാഴ്ചയാകുമ്പോഴേക്കും ഉണക്കച്ചാണകവും ചാരവും ചവറും തടത്തിലിട്ട് മൂടുക. ഇത് നന്നായിട്ട് വളരുവാനായിട്ട് ഇടയാക്കും. ചേമ്പ് നട്ടിരിക്കുന്നതിന് ചുറ്റും മഞ്ഞൾ വേലി പോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ എലിശല്യം ഉണ്ടാകുന്ന പ്രശ്നമില്ല. ചേമ്പിൻ്റെ വിളവെടുപ്പിന് ഒരു മാസം മുൻപായിട്ട് ഇലകളെല്ലാം കൂട്ടിക്കെട്ടി വളച്ച് മണ്ണിലിട്ട് മൂടുക. നനയ്ക്കുന്നത് നിർത്തുകയും ചെയ്യുക. കിഴങ്ങുകൾ നന്നായിട്ട് വലിപ്പം വയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. ഇനി ചേമ്പിൻ്റെ വിത്തുകൾ സൂക്ഷിക്കുന്ന വിധം: ചേമ്പിൻ്റെ വിത്തുകൾ ചാരം പുരട്ടിയ ശേഷം ഈർപ്പം കുറവുള്ള വായു സഞ്ചാരമുള്ള മുറികളിൽ നിരത്തി വയ്ക്കുകയോ കെട്ടിത്തൂക്കിയിടുകയോ ചെയ്യാം. ഈ രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ചേമ്പ് കൃഷിയെക്കുറിച്ച് നിങ്ങൾക്കുള്ള കൂടുതൽ അറിവുകൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതെനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ Subscribe ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം.